കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യണം കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃഭാസ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസ അൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദൈവവിതലെ ഞാൻ നിന്നെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു മാതാവിൻ്റെ പ്രത്യക്ഷിക്കണത്തിൽ ഇന്ന് വരെ നടന്നിട്ടുള്ള എല്ലാ അനുഭവ സാക്ഷികളുടെയും സാക്ഷ്യങ്ങൾ നിനക്കും ഈ നിമിഷം നിൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥകളെ അതിജീവിക്കാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്നെ ഭയ നീ ഭയപ്പെടുന്ന വ്യക്തികൾ നീ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ നീ എന്തു ചെയ്യും എങ്ങനെ അതിജീവിക്കും എന്ന് വിഷയിക്ക എന്ന് വേദനിക്കുന്ന വിഷയങ്ങൾ അതിൻ്റെ മേരെല്ലാം കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ കർത്താവേ അശുദ്ധി കഴിയുന്നവരെ കർത്താവേ ഓരോരോ ജീവിക്കാൻ വേണ്ടി ഓരോരോ ജോലിക്ക് പോകുന്നവരെ ജോലി അന്വേഷിച്ച് പോകുന്നവരെ ജോലി നഷ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ പിസ ഇരിക്കുന്നവരെ വിസ നഷ്ടപ്പെട്ടു പോയവരെ പുതുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ നാട്ടിലെ ജോലിക്ക് ശ്രമിക്കുന്നവർ അതിൻ്റെ പരീക്ഷ എഴുതുന്നവർ അതിൻ്റെ പരീക്ഷ റിസൾട്ട് കാത്തിരിക്കുന്നവർ കർത്താവേ പലതരത്തിലുള്ള ജപ്റ്റ് നടപടികൾ പലതരത്തിലുള്ള കോടതി കേസുകൾ പലതരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രാർത്ഥന കൂടുന്ന നിനക്ക് മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഞാൻ ഉറപ്പ് തരുകയും അമ്മ നിന്നെ സഹായിക്കുകയും ഈശോ നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് നമ്മൾ കണ്ടത് വിശ്വാസത്തിന് അതിൻ്റെ ഡിഗ്രി അനുസരിച്ചുകൊണ്ട് ഇപ്പം കർത്താവ് പറഞ്ഞില്ലേ നമ്മുടെ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ അതുപോലെ കർത്താവിനോട് ശിഷ്യന്മാരെ നടത്തിയ ഒരു പ്രാർത്ഥനയാണത് അഞ്ച് അപ്പോൾ അപ്പോസ്ലന്മാർ ോട് പറഞ്ഞു കർത്താവിനോട് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ കർത്താവിനോട് അപ്പോസന്മാർ രണ്ട് കാര്യം ചോദിച്ചിട്ടുള്ളേ ഒന്നെന്താ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ അല്ലേ പിന്നെന്താ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ചോദിക്കുമ്പോൾ അപ്പൂസന്മാർക്ക് മനസ്സിലായി വിശ്വാസം നമ്മൾ കാണുന്ന പാരമ്പര്യ കേവല വിശ്വാസത്തെക്കാളുപരി അതിൻ്റെ ഓരോ ഘട്ടങ്ങളും വളർച്ച ിലേക്കാണത് പോയിക്കൊണ്ടിരിക്കണം എന്നറിയാം അങ്ങനെയാണെങ്കിൽ പറയുന്നത് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമാണ് കണ്ടോ പത്ത് ദിവസമാണ് അങ്ങനെ കടത്താനോട് ചോദിച്ചത് ഇതിൻ്റെ പത്ത് ദിവസം അവസാനം ആ വിശ്വാസത്തിൻ്റെ വർധിത രൂപങ്ങളെക്കുറിച്ച് വള കുറഞ്ഞ കാലം കൊണ്ട് ശരിക്കും മനസ്സിലാക്കിയ ഒരാളാണ് അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത് എന്താണ് രണ്ട് പത്ത് ദിവസത്തിൻ്റെ ഒന്നേ ഒന്നേ അഞ്ച് പറഞ്ഞത് വിശ്വാസത്തെ സുഹൃത്തം കൊണ്ടും സുഹൃത്തേ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസമ്മൂനം കൊണ്ടും ആത്മസംയൂനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപ്പവി കൊണ്ടും പൂർണ്ണമാക്കാൻ പറയും അതാരാണ് പറഞ്ഞത് വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പത്ത് ദിവസം പണ്ട് ചോദിച്ചു ആ പത്ത് ദിവസത്തിൻ്റെ വിശ്വാസം പിന്നീട് വർദ്ധിച്ച് വർധിച്ച് വർദ്ധിച്ചിട്ട് പുതിയ പുതിയ മുന്തിയൊരു വിശ്വാസത്തിൻ്റെ മുന്തിയ രൂപങ്ങളായി മാറുന്നത് പത്ത് ദിവസം മനസ്സിലാക്കി തൻ്റെ ജീവിതത്തിലൂടെയാണ് ഇതെല്ലാം പത്ത് ദിവസം മനസ്സിലാക്കിയത് അപ്പം നിങ്ങൾക്ക് സഹോദര സ്നേഹം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഉപവി ഉണ്ടെങ്കിൽ സഹോദര സ്നേഹത്തെക്കാൾ വലുതാണ് ഉപവി ഉപവി ആർ എസ് വി ബൈബിളില് ഇപ്പം മലയാളം ബൈബിൾ ഉപവി എന്ന് എഴുതിയിട്ടുണ്ട് ഈ സ്ഥലത്ത് ആർ എസ് വി ബൈബിളില് എഴുതിയിരിക്കുന്നത് ലൗവെന്ന് മാത്രമാണ് പക്ഷെ യഥാർത്ഥത്തിൽ എന്താണത് ഈ വിശ്വാസത്തിന്റെ അവസാന രൂപമാണത് അത് ലവ് അല്ല ശരിക്കും പറഞ്ഞാൽ ആ ലൗവിനേക്കാൾ ഉപരി അത് ലവ് പരസ്പര സഹോ സഹോദരസംഘം മുകളിലുണ്ടല്ലോ പിന്നെ ലവ് എന്ന് പറയേണ്ട കാര്യമില്ല ആ ലവ് എന്ന് പറയുന്നത് ശരിക്കും വന്നിരിക്കുന്നത് ഉപഭിയാണ് ഉപവിക്കൊരു പ്രശ്നമുണ്ട് എന്താണ് ഈ ഉപവി അവസാനം വരണത് ഉപവി ഉപവിയാണ് വിശ്വാസത്തിൻ്റെ ലാസ്റ്റ് രൂപം നമ്മൾ ഉപവിയുടെ മലയാളമൊക്കെ തിരക്കിക്കഴിഞ്ഞാൽ ദാനം അങ്ങനെയൊക്കെ സമർപ്പണം സ്നേഹം എന്നൊക്കെ ഉള്ളു ശരിക്കും പറഞ്ഞ ഉപവി ഫലത്തില് ബൈബിൾ ശാസ്ത്രപരമായിട്ട് ഉപവി എന്ന് പറഞ്ഞാൽ എന്താണത് വിശ്വാ കാര്യം എന്താണ് എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഉപവിയെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വിശ്വാസം വർദ്ധിപ്പിക്കേണ്ടതെന്ന് പറയുമ്പോൾ വർദ്ധിച്ച വിശ്വാസത്തിൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ട് കാണുന്നത് എന്താണ് ഉപവിയാണ് അതാണ് ഉപവിന്ന് നമ്മൾ പറഞ്ഞ അർത്ഥത്തിൽ ഒന്നും നിൽക്കണില്ല എൻ്റെ കൈ എന്തായാലും പിന്നെ പുറത്ത് വി വരുന്നത് കാണാൻ നമുക്ക് കാണാം ഒതുങ്ങണില്ല ഒതുങ്ങാത്ത സംഭവമാണ് ഉപവി കാരണം മലയാളത്തിന് ഇവരെ വാക്കില്ല എന്താ സംഭവം നിന്റെ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാതിരിക്കേണ്ട ഇശ പറയത്തില്ല മറ്റേ ആറ് മൂന്ന് <Nee> <Nee> െ അതൊരു ഫിഗരറ്റി വർത്തമാനാണ് പക്ഷെ ഇടത് കൈ വലത് ചെയ്യുന്ന ഇടതുകൈ അറിയാതിരിക്കട്ടെ അപ്പൊ അതിനൊരു കാര്യമുണ്ട് എന്താണ് രഹസ്യത്തെ രഹസ്യത്തെ അറിയുന്ന പിതാവ് മൊത്തം ആരെയെന്ന് രഹസ്യങ്ങൾ പിതാവ് രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് പ്രതിഫലം നൽകും നിനക്ക് പ്രതിഫലം ഉപവിയുടെ പ്രശ്നം എന്ന് പറയുന്നത് പ്രതിഫലം നാട്ടിൽ നിന്നോ വീട്ടിൽ നിന്നോ പേര് സ്ഥലപ്പേര് നല്ല പേര് അല്ലെങ്കിൽ നമുക്ക് ആൾക്കാരുടെ സഹവർത്തി മനുഷ്യരിൽ നിന്ന് വരുമാനങ്ങളൊന്നും ഇല്ലാത്ത സാധനമാണ് ഉപവി പിന്നെന്താണ് അത് രഹസ്യമാണ് അതാരതാണ് അതുകൊണ്ടാണ് ഈശോ പറയണത് ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചു അപ്പോൾ രോഗികൾ നമ്മുടെ ബന്ധുക്കൾ രോഗിയായിരുന്നു നമ്മുടെ അമ്മ ഭർത്താവ് ഭാര്യ കുഞ്ഞുങ്ങളെല്ലാം രോഗികളായിരുന്നു വന്നാലും നമുക്കൊരു ബന്ധുവില്ല അഡ്രസ്സും ഇല്ല അറിയാനും പറയാത്ത ആൾക്കാർ അവരെയും നമ്മുടെ സ്നേഹത്തിൻ്റെ വലയതെ കൊണ്ടുവരണം അതിനാണ് ഉപയോഗി എന്ന് പറയുന്നത് അവരെ ആരായിട്ട് കാണണം അവരെ യേശുവായിട്ട് കാണണം അതാണ് ഉപയോഗം എന്ന് വെച്ചാൽ അതിൻ്റെ രഹസ്യത്തിൽ അറിയുന്ന പിതാവ് നിനക്ക് ഒരു കാര്യം പറയട്ടെ നിങ്ങളുടെ ഭർത്താവ് തന്നെ വിചാരിച്ചോ ഭർത്താവ് ചെറുപ്പം നിങ്ങളുടെ ചെറുപ്പകാലത്ത് കാശുത്തേക്ക് കിടക്കും അവിടെ സ്വറായും പറഞ്ഞിരിക്കും അവസാനം ക്ഷീണം തീരുമ്പോൾ കാശും പിന്നും കൊടുത്ത് പോരും പക്ഷെ ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ പോകും ഭർത്താവിൻ്റെ ഭാര്യയ്ക്കോ ആർക്കാരും ചിലക്ക് ബോധം ഉണ്ടാകത്തില്ല അവളുടെ ശരീരം നമ്മൾ ചൂടുവെള്ളത്തിൽ ഒപ്പി അവർ കുളിക്കാൻ പറ്റാതെ കാരണം നമ്മൾ ഒപ്പുകയാണ് പക്ഷെ നമ്മൾ ഒപ്പുന്നതായിട്ട് നമ്മൾ കണ്ണീരും കൊണ്ടിങ്ങനെ ശരീരം ചൂടുവെള്ളത്തിൽ നനച്ച് ഒപ്പിക്കൊണ്ടിരിക്കുന്നതായിട്ട് ഈ കിടക്കണറിയണില്ല കാര്യം നമ്മൾ അവർ ജീവിച്ചിരിക്കുന്നേക്കാൾ അവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് കാര്യം നമുക്ക് റിട്ടേൺസ് ഒന്നുമില്ല അവർക്ക് ബോധമില്ല നല്ല വാക്ക് ഒന്ന് പുഞ്ചി നമ്മുടെ മുഖത്തൊക്കെ പുഞ്ചിരിക്ക പോലും ഇല്ല എന്നിട്ട് നമ്മൾ ചെയ്യുക അതാണ് അപ്പം ഞാൻ ടൂഖിയായിരുന്നു അതാണ് ഉപവി എന്ന് പറയണത് ഈ ഉപവി എന്ന് പറയുന്നത് നമ്മൾക്ക് ഡയറക്റ്റ് വരുമാനങ്ങളൊന്നുമില്ല ആനുകൂല്യങ്ങളൊന്നുമില്ല മറിച്ച് രകസത്തിൽ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകുന്ന പ്രവർത്തനമാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് പത്ത് സെൻറ്റ് ഒന്ന് അഞ്ച് തൊട്ട് ആറ് വരെയുള്ള അവസാനത്തിൽ വിശ്വാസത്തിൻ്റെ വർധിത രൂപങ്ങളിൽ പറയുന്ന ലാസ്റ്റ് പറയുന്ന രൂപവി എന്ന് പറയുന്നത് സ്നേഹമല്ലാതെ സ്നേഹത്തിനേക്കാൾ വലുത് ഇങ്ങോട്ട് റിട്ടേൺസ് ഭൗതികമായിട്ട് ക്യാഷൻ കഴിഞ്ഞിട്ട് ഇല്ലാതെ ഒരു പുഞ്ചുരി പോലും ഇല്ലാതെ അതിനെ ക്രിസ്തുവായിട്ട് കണ്ടുകൊണ്ട് ക്രിസ്തുവിൽ നിന്ന് നിത്യത കിട്ടുന്ന റീഫണ്ടിനെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് ബൈബിൾ രൂപവി എന്ന് പറയുന്നത് അങ്ങനെ ഒരു കുറച്ച് സെറ്റംഗ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം നല്ലതാണ് കേട്ടോ എല്ലാത്തിനും നല്ല പേരും സൽപ്പേരും മേടിച്ച് ഗുഡ് ഗുഡ് എന്നൊക്കെ പറഞ്ഞ് ഒരു കാര്യമില്ല ഒരിക്കലും ഗുഡ് കിട്ടാത്ത കുറേ ആൻസർ പേപ്പർ നമ്മുടെ കയ്യിൽ ഉണ്ടാകണം നമ്മൾ ഈ ഇംഗ്ലീഷ് മീഡിയത്തിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് ചേർക്കുമ്പോൾ തന്നെ എനിക്ക് ഗുഡ് കിട്ടിയുള്ള വരാൻ കണ്ടില്ലേ ഒരു ഗുഡും കിട്ടാത്തൊരു കാലം ഉണ്ടാകും ഒരു ജീവിതത്തിൻ്റെ പരീക്ഷണ പേ പരീക്ഷ പേപ്പറിൽ ഒറ്റ ഗുഡ് ഒരു പരീക്ഷ പേപ്പർ കൊണ്ടായിരിക്കും നമ്മളെ കർത്താവിൻ്റെ പോകണത് അതിന് ഉപയോഗിക്കുന്നു പറയും